ഫോർട്ട് കൊച്ചിയിൽ നടപ്പാതയിലെ പൊട്ടിപ്പൊളിഞ്ഞ ടൈലിൽ തട്ടി വീണ് വിദേശ വനിതയ്ക്ക് പരിക്കേറ്റു. അമേരിക്കയിൽ നിന്നെത്തിയ ആർലിനാണ് പരിക്കേറ്റത്. ബിനിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. ബിനിൽ, ദൈവത്തിന്റെ സ്വന്തം നാട് കാണാനെത്തി ഒടുവിൽ ആശുപത്രി വാസം. അപകടം എങ്ങനെ സംഭവിച്ചു? ആരോഗ്യനില എങ്ങനെ?
പ്രജീഷ്, തലയ്ക്ക് മാത്രമാണ് പരിക്കേറ്റിരിക്കുന്നത്. നിസ്സാര പരിക്കാണ് ഏറ്റിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്നത് നമ്മുടെ നടപ്പാതയാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. അതിൽ ഇട്ടിരുന്ന ടൈൽ ഇളകി മാറിക്കിടന്നു. അതുവഴി നടന്നുപോയ വിദേശ വനിതയാണ് തട്ടി വീണത്. പ്രജീഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ നാട് കാണാനെത്തിയ ഒരു വിദേശിക്ക് ഈ ദുരനുഭവം ഉണ്ടായി. അത് തന്നെയാണ് നമ്മളെയൊക്കെ തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം അവരിത്തരത്തിൽ ഒരു നടപ്പാതയൊന്നും നമ്മുടെ ഇവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ ഒരുപാട് പേർ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ് Fort Kochi ആ ജെട്ടിക്കടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡ്. ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് ഈ പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന നടപ്പാത ഉണ്ടായിരുന്നത്. അതായത് ആ നടപ്പാതയിൽ നിന്ന് താഴേക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൊരു ഭാഗമുണ്ട്. അത് പൊളിഞ്ഞിട്ട് അതിൻ്റെ ടൈൽ ഇളകി റോഡിൽ കിടക്കുകയായിരുന്നു. ഇവർ നടന്നു പോകുകയായിരുന്നു. ആ നടന്നു പോകുന്ന വഴി ഈ ടൈലിൽ തട്ടി തലയടിച്ച് വീഴുകയായിരുന്നു. ഭാഗ്യത്തിന് അവരുടെ ആ തലയുടെ ഭാഗത്ത്, നെറ്റിയുടെ ഭാഗത്ത് ചെറിയ മുറിവ് മാത്രമാണ് ഏറ്റിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി അവർക്ക് ആവശ്യമായ പ്രഥമ ശുശ്രൂഷയൊക്കെ നൽകി ആശുപത്രിയിലേക്ക് എത്തിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെത്തുന്ന വിദേശികൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നു എന്നത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് പ്രതീഷ്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി കേൾക്കാം.
കല്ല് തട്ടിയിട്ട് വീണല്ലേ?
ആ അത് തന്നെ, ഇത് തന്നെ.
ഈ റോട്ടിലുള്ള കല്ല്.
ഇത് അവിടെ വീണ് അത് കയ്യും ഇതായി മുഖവും ഇതായി. ഗൈഡ് വന്നാൽ അവനവിടെയാണ്. ഗൈഡ് എല്ലായിടത്തുമാണ്. കോർപ്പറേഷൻ വെച്ചാൽ അവരിവിടെ ഓട്ടോ സ്റ്റാൻഡാണ് പിള്ളേരെ.
അവർ നടന്നു പോകുന്നതായിരുന്നു അല്ലേ റോട്ടിലേക്കൂടെ?
നടന്നു പോണായിരുന്നു. അവന്റെ കൈ അവിടെ വീണ് കൈ ഒരു ലക്ഷം ഇവിടെയൊക്കെ പൊട്ടി. കൈ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടുണ്ട്. ഓട്ടോ കയറ്റി വിട്ടിട്ടുണ്ട്.